താന്തോന്നിയുടെ കാന്താരിപ്പെണ്ണ് പാർട്ട് ത്രീ. രചന ജോനു. കുറെ നോക്കിയിട്ട് അവൻ മാറുന്നില്ല എന്ന് കണ്ടതും എനിക്കങ്ങ് ദേഷ്യം എരിഞ്ഞു കയറി. ഞാൻ അവളെ എഴുന്നേൽപ്പിച്ചിർത്തി കവിളിലേക്ക് ആഞ്ഞു വീശി അടിച്ചു. അടിയുടെ ആഘാതത്തിൽ അവൾ പുറകോട്ട് വേച്ച് വീഴാൻ പോയി. നിറകണ്ണുകളോട് അവൾ എന്നെ നോക്കിയപ്പോഴാണ് അവളുടെ കവിളിൽ എൻ്റെ നാല് വിരലും പതിഞ്ഞ് ചുണ്ടുപൊട്ടി ചെറുതായി ചോര പൊടിഞ്ഞ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കണ്ണു നിറച്ചൊരു നോട്ടം നോക്കി അവൾ ഓഫീസ് റൂം വിട്ട് ഇറങ്ങിപ്പോയി. അവൾ ഇറങ്ങിപ്പോയതും തറയിൽ കിടന്ന ചെക്കൻ ചാടി എഴുന്നേറ്റു. രോഷത്തോടെ അവൻ എന്നെ തുറിച്ചു നോക്കി. പെട്ടെന്നാണ് അവൻ വന്ന് എൻ്റെ ഷർട്ടിന്റെ കോൾ കുത്തിപ്പിടിച്ച്, താനാരോട് അവളെ തല്ലാൻ? എന്ത് അധികാരത്തിന്റെ പേരിലാ താൻ ഇങ്ങോട്ടേക്ക് ഇടിച്ചു കയറി വന്ന്? അവളായിട്ട് തള്ളിയിട്ട് എനിക്ക് പ്രശ്നമില്ല. കണ്ടുകൊണ്ടിരുന്ന എൻ്റെ അമ്മ, അതായത് ഈ കോളേജിലെ പ്രിൻസിപ്പളിന് കുഴപ്പമില്ല. പിന്നെ തനിക്കെന്താണ് അത്ര പ്രശ്നം? അവൻ അമർഷത്താൽ അവനോട് ചോദിച്ചു. വിവേക്, അമ്മ ഇതിലിടപെടണ്ട. എൻ്റെ തുമ്പിയെ വേദനിപ്പിച്ചിട്ട് ഇവനിങ്ങനെ നേരെന്നാ പിന്നെ അവിടെ ആംഗ്ലയാണെന്ന് പറഞ്ഞ് ഞാൻ എന്തിനാ നടക്കുന്നത്? ഇവൻ എന്ത് അധികാരത്തോടെയാ അവളെ തല്ലിയത്? തുമ്പിയുടെ ഭാവി ഭർത്താവെന്ന അധികാരത്തോടെ. ഓഹോ, ഇവനാണോ ഇങ്ങനെ തല്ലാണി നമ്മുടെ തുമ്പി അവൻ കെട്ടിക്കൊണ്ടു പോകുന്നത്? അതിന് ഭേദം ഇവളെ കെട്ടാതിരിക്കുന്ന. അവൾ സ്നേഹിക്കുന്ന ആളുടെ കൂടെ ജീവിക്കാൻ പോലും അവൾക്ക് അവകാശമില്ലേ? അവൾ സ്നേഹിക്കുന്ന വ്യക്തി ഹർഷൻ തന്നെയാണ്. അപ്പൊ സാറ് കലിപ്പന്റെ കാന്താരി കളിച്ചാണോ? Vivek, stop it. Lachutty അത്രയും പറഞ്ഞു. അവൻ ഹർഷനെ ദേഷ്യത്തോടെ നോക്കി റൂം വിട്ട് ഇറങ്ങിപ്പോയി. രാവിലെ തന്നെ നേരത്തെ കോളേജിലെത്തി. ആൽമരത്തിന്റെ ചോട്ടിൽ നിന്ന് ചുമ്മാ പുതിയ പിള്ളേരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ബുള്ളറ്റ് ക്യാമ്പസിലേക്ക് കടന്നു വന്ന്. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായിരുന്നു. ഞാനും അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ഒരു ചുള്ളൻ ആള്, നല്ല കട്ടത്താടി മുടിയൊക്കെ ഒതുക്കി ഭംഗിയായി വെച്ചിട്ടുണ്ട്. അയാൾ എത്ര നേരം നോക്കി നിന്നൊരു പിടിയുമില്ല. പെട്ടെന്നാണ് അയാളുടെ ബുള്ളറ്റിന്റെ ബാക്കിൽ നിന്ന് ഇറങ്ങി വരുന്ന അദ്വൈതിനെ അവൾ ഉറ്റുനോക്കിയത്. അയാളോട് യാത്ര പറഞ്ഞ് എൻ്റെ നേരെ അവൻ നടന്നു വന്നു. ആരാണത്? വീടിനടുത്ത് പുതിയ വീട് വാങ്ങിയത് സാറും ഫാമിലിയാ. രാവിലെ നോക്കുമ്പോൾ എൻ്റെ ബൈക്ക് പഞ്ചർ. അപ്പൊ ഇങ്ങോട്ട് ആക്കാന്ന് പറഞ്ഞു. നമ്മൾ പുതിയ ക്ലാസ്സാറാ, സബ്ജക്ട് അക്കൗണ്ടൻസി. പേരെന്താ? ഹർഷൻ. ഹർഷൻ, എന്ത് മനോഹരമായ പേര്, അവൾ മനസ്സിൽ വിചാരിച്ചു. പെട്ടെന്നാണ് ബെല്ലടിച്ച് അദ്വൈതം എന്നെ വലിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് പോയി. രാവിലെ തന്നെ ചാക്കോ മാഷിന്റെ കുറെ മോട്ടിവേഷൻ ക്ലാസ് ആയിരുന്നു. സാധാരണ എന്തെങ്കിലും കാരണം ഉണ്ടാക്കി തുമ്പി തന്നെ പുറത്തിയാടുന്നതാണ്. പക്ഷെ ഇന്ന് സാറില്ലാതെ തന്നെ അവളെ പുറത്താക്കി. എന്നിട്ട് എന്നെ അവനെയും കുത്തിക്കൊണ്ട് അവളെക്കുറിച്ച് അങ്ങ് പുകഴ്ത്തലും. അതെല്ലാം കേട്ടും ദേഷ്യം എരിഞ്ഞു കയറി. ഈ വർഷമെങ്കിലും അവളെ ഉപദ്രവിക്കില്ല എന്നാണ് കരുതിയത്. സാറ് നന്നാവാൻ സമ്മതിക്കില്ല. കുറെ കഴിഞ്ഞതും തുമ്പിയെ പ്രിൻസി വിളിച്ചുകൊണ്ടുപോയി. അതുകൊണ്ട് ഉടനെ വിവേക് ഒരു തുമ്മൽ. ഫ്രണ്ടിന്റെ അമ്മ വിളിച്ചുകൊണ്ട് പോയതല്ലേ, ക്ലാസ്സിൽ നിന്നെങ്കിലും ചാടണല്ലോ. അങ്ങനെ അവനും പോയി ബെല്ലടിച്ചും പുറത്തോട്ടിറങ്ങിയതും പെട്ടെന്ന് എന്തോ അടുത്തൂടെ പോയി. നോക്കുമ്പോൾ ഹർഷൻ സാറ്. ഞാനും സാറിന്റെ പുറകെ പോയി. പെട്ടെന്നാണ് ഓഫീസ് റൂമിൽ നിന്നൊരു പടക്കം പൊട്ടിക്കുന്ന പോലെ ശബ്ദം കേട്ടത്. നോക്കുമ്പോൾ കോളേജിൽ എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്റ്റുഡന്റിനെ പുതിയ സാറ് തന്നെ തള്ളി, അതും കവിളത്ത്. എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനൊക്കെ തോന്നി. പെട്ടെന്നാണ് അദ്വൈതന്റെ അടുത്തേക്ക് നടന്നു വന്ന് ഞാൻ അവനോട് കാര്യം പറഞ്ഞു. മെല്ലെ അവൾ വരുന്ന വഴിയിലേക്ക് നിന്നു. പതിയെ കണ്ണു നിറച്ച അവൾ ഓഫീസിൽ നിന്നിറങ്ങിയതും നേരെ മുന്നിൽ ഞങ്ങൾ പോയി നിന്നു. തുമ്പി, നിന്റെ മുഖത്തിനെന്താ പറ്റിയത്? വിരലിന്റെ പാടുകൾ. ആരെങ്കിലും മോളെ തല്ലിയോ? എന്നെ ആരെങ്കിലും തല്ലിയത് നിനക്കെന്താ? തുമ്പി രേവതിയോട് ചോദിച്ചു. ശത്രുവിനെ ആരെങ്കിലും തല്ലിയാൽ നമ്മൾ ചോദിക്കണ്ടേ? നീ കേട്ടിട്ടില്ലേ ശത്രുവിന്റെ ശത്രു മിത്രമാണെന്ന്? പറ്റുമെങ്കിൽ അടിച്ചാളിനെ ഞങ്ങളുടെ പക്ഷത്താക്കണം. രേവതി, വെറുതെ മോള് മനക്കോട്ടയണ്ട, ഇത് ശത്രുവല്ല മിത്രം തന്നെയാ തല്ലിയത്. ഓഹോ, ഹർഷൻ സാറിന് ഞങ്ങളുടെ സൈഡിലാക്കി സ്ഥിരമായിട്ട് നിനക്ക് ഇട്ടുതരാൻ പറയണം. രേവതി, നിന്നെ കൊണ്ടൊരു ചുക്കും നടക്കില്ല. ഇനി സാറെന്നെ തല്ലില്ല, വേണമെങ്കിൽ സാറിനോട് മാപ്പും പറയും. ഒരിക്കലും നടക്കാത്ത സ്വപ്നം എന്ന് പറഞ്ഞ് അവർ കളിയാക്കിയതും ഞാൻ അവിടുന്ന് കോളേജിന്റെ ഏറ്റവും മുകളിലത്തെ ഒരു ഒഴിഞ്ഞ ക്ലാസ് മുറിയിൽ കയറി ഡെസ്കിൽ തലവെച്ച് കിടന്നു. പെട്ടെന്നാണ് ആരോ മുറി പുറത്തുനിന്ന് പൂട്ടുന്ന ശബ്ദം കേട്ടത്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കിയതും ഡോറടഞ്ഞിരുന്നു. കുറേ കുട്ടിയെങ്കിലും ഡോർ തുറന്നില്ല. വിളിച്ചു കൂവിയാൽ പോലും പുറത്തുനിന്ന് ആരും കേൾക്കില്ല. ഫോണെടുത്ത് ഓണാക്കിയതും പെട്ടെന്നാണ് അത് ഓഫായത്. അപ്പോഴാണ് ഓർത്ത് ഫോൺ ചാർജ് ചെയ്യാൻ മറന്നു എന്ന്. അടഞ്ഞുകിടക്കുന്ന മുറിയായതിനാൽ എന്തോ ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ തോന്നി. ഓഫീസ്. ഞാൻ തുമ്പിയുടെ കുഞ്ഞമ്മയാണ്. തൻ്റെ കാര്യത്തിൽ അവൾ പറഞ്ഞിരുന്നു. എൻ്റെ മോൻ വിവേക് അവളും കുഞ്ഞിലെ കളിച്ചു വളർന്നവരാ. പരസ്പരം തല്ലുകൂടിയില്ലെങ്കിൽ അവർക്ക് സമാധാനം വരില്ല. അതിൻ്റെ ഇരട്ടി സ്നേഹം അവർക്ക് പരസ്പരമുണ്ട്. എന്തായാലും അവളോട് പോയി മിണ്ടിയേക്ക്, വാശിക്കാരിയാ. അത്രയും ലച്ചൂട്ടി പറഞ്ഞു. ഹർഷൻ ചിരിച്ചുകൊണ്ട് ഓഫീസിൽ നിന്നിറങ്ങി തുമ്പി അന്വേഷിച്ച് പോയി. ക്ലാസ് റൂമിലെ ഡോറടിച്ച് കുറ്റിയിടുമ്പോഴാണ് അദ്വൈത് അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി, നീ എന്തിനീ ക്ലാസ് റൂം അടക്കുന്നത്? മിണ്ടരുത്. അത്രയും പറഞ്ഞ് അവളവനെ വലിച്ചുകൊണ്ടുപോയി. അതിൻ്റെ അകത്ത് തുമ്പിയുണ്ട്. തുമ്പിയോ? അവളെന്തിനാ നീ ആദ്യം കിടന്ന് ശ്വാസം മുട്ടി ചാവും പെണ്ണേ. ചാട്ടെ, എനിക്ക് പ്രശ്നമില്ല. അത്രയും പറഞ്ഞ് ക്ലാസ് മുറിയിലേക്ക് നോക്കിക്കൊണ്ട് അവളവനെ വലിച്ചുകൊണ്ടുപോയി. അദ്വൈതിന്റെ മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. താൻ ചെയ്യുന്ന എന്തുമാത്രം ദ്രോഹമാണെന്ന് വ്യക്തമായിട്ട് അറിയാം. തുമ്പി എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നോടെന്നല്ല, ആരോടും. ഒരു ഉറുമ്പിനെ പോലും ഉപദ്രവിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ തെറ്റ് കണ്ടാൽ അവൾ പ്രതികരിക്കും. തന്നെ ആരെങ്കിലും ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ അവളതൊരു വിഷയമാക്കുമെന്നല്ലാതെ ആളൊരു പാവാണ്, എല്ലാവരുടെയും പ്രിയപ്പെട്ടവൾ. ജൂനിയേഴ്സിന് അവരുടെ തുമ്പി ചേച്ചി. ഒരു തുമ്പിയെപ്പോലെ അവൾ ഈ ക്യാമ്പസിൽ പറന്നു നടക്കും. എപ്പോഴും കയ്യിലൊരു ലേസിന്റെ പാക്കറ്റ് കാണും. ആൾക്ക് ഫസ്റ്റ് വരുന്നതിൽ സന്തോഷമില്ല, ജസ്റ്റ് പാസ്സായാലും സങ്കടവുമില്ല. ഒരിക്കലും അവളോട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞതാണ്, താൻ ഈ കോളേജിൽ പഠിക്കുന്നത് തന്നെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ആ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി മാത്രമാണ് അവൾ ഈ കോളേജിൽ പഠിക്കാൻ വരുന്ന പോലും. അടുത്തറിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരാൾ. ഒരിക്കലും ആരും അവളെ മോശം പറയില്ല. പക്ഷെ എന്തുകൊണ്ടാണ് രേവതിക്ക് അവളെ ഇഷ്ടമില്ലാത്തത്? തനിക്ക് അവളോടൊരു ശത്രുത പോലുമില്ല. എന്നിട്ടും പലതവണ ഞാൻ അവളെ ഉപദ്രവിച്ചു, അതും രേവതിക്ക് വേണ്ടി. അത് അവളോടുള്ള നിറഞ്ഞ സ്നേഹം കൊണ്ടാണ്. തൻ്റെ പ്രാണനാണ് അവൾ. ചെയ്യുന്ന തെറ്റാണെന്നറിഞ്ഞിട്ടും എൻ്റെ രേവുവിൻ്റെ കൂടെ എല്ലാത്തിനും ഞാൻ കൂട്ടുനിന്നു. ഏറ്റവും വലിയ തെറ്റല്ലേ ഞാൻ ചെയ്തേ? രേവു പറയടാ, ഇതുവരെ ഞാൻ നിന്നോട് ചോദ്യം ചോദിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. എന്തിനാണ് ഈ മുഖവരൊക്കെ? നീ കാര്യം പറ. തുമ്പിയോട് നിനക്ക് എന്ത് ശത്രുതയുള്ളത്? എന്ത് കാര്യത്തിന്? അങ്ങനെയൊക്കെ ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണങ്ങളുണ്ട്. എന്ത് കാരണങ്ങൾ? നിനക്കറിയാലോ, ഈ കോളേജിൽ വന്നപ്പോൾ എല്ലാവർക്കും എന്നെ എന്തുമാത്രം ഇഷ്ടമായിരുന്നു. പക്ഷെ അവൾ ഇന്ന് ഈ കോളേജിൽ കാലുകുത്തിയോ അന്ന് മുതൽ എനിക്ക് കിട്ടുന്ന എല്ലാ പരിഗണനയും അവളിലേക്ക് പോയി. എല്ലാവർക്കും എന്ത് കാര്യത്തിനും അവൾ മതി. അതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? പാടില്ല. അത് കേട്ടതും അവൻ തന്നോട് തന്നെ പുച്ഛം തോന്നി. അവൻ അവളെ ഒന്ന് തുറിച്ചു നോക്കിയ ശേഷം തിരിച്ച് ആ ക്ലാസ് മുറിയിലേക്ക് ഓടിപ്പോയി. അത് കണ്ട് രേവതി അവൻ്റെ പുറകെ ഓടി അവൻ്റെ ഷർട്ട് പിടിച്ച് വലിച്ചു. പക്ഷെ അവൻ ശക്തിയെടുത്ത് മുമ്പോട്ട് തന്നെ പോയി. അവളവനെ തടയാൻ ശ്രമിച്ചതും അവനവളെ പിടിച്ച് പുറകിലേക്ക് മാറ്റി. അദ്വൈത്, ഞാൻ സമ്മതിക്കില്ല. നിനക്ക് ഇത്രയും നല്ലാത്ത സ്നേഹം ഇപ്പം എങ്ങനെ പൊട്ടിമുളച്ചു? ഒരാളെ കൊല്ലാൻ മാത്രം ഞാൻ തരം താണിട്ടില്ല. അത്രയും വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ ലോക്ക് തുറന്ന് അകത്തേക്ക് കയറി. കുറേ നേരമായിട്ട് അവൻ തിരിച്ചു വന്നില്ല. രേവതിയുടെ ഉള്ളിൽ എന്തോ ഭയം നിഴലിച്ചു. അവൾ ഓടി അകത്തേക്ക് കയറിയതും അവിടെ അദ്വൈതല്ലാതെ ആരുമില്ലായിരുന്നു. തുമ്പി അവിടെ? അറിയില്ല.
തുമ്പിയുടെ ബാഗെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ തുമ്പിയെ മാത്രം കണ്ടില്ല. ആ ഇരുട്ട് നിറഞ്ഞ ക്ലാസ് റൂമിന്റെ മുക്കുമൂലയെ അവൾ തിരയാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ മുറിയുടെ കതകടയുന്ന ശബ്ദം അവരുടെ കാതിൽ പതിഞ്ഞ്. അവർ രണ്ടുപേരും നോക്കുമ്പോൾ മേശയുടെ മുകളിൽ നിന്ന് ലേസ് കഴിക്കുന്ന തുമ്പിയെയും വാതിലടച്ചുകൊണ്ടിരുന്ന വിവേകിനുമായിരുന്നു കണ്ടത്. വിവേക്, ഡോർ തുറക്ക്. എന്തോ? എങ്ങനെ? ആരോട് ചോദിച്ചിട്ട് പൊന്ന പുന്നാര മോളെ, നീ എന്നെ തുമ്പിതിട്ട് പൂട്ടിയേ, അതിന് കൂട്ടു നിൽക്കാൻ ഒരുത്തനും. Vivek, mind your words, Advaith പറഞ്ഞു. നിനക്ക് അവളെ പറഞ്ഞപ്പോ കൊണ്ടോടാ, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയാ എനിക്ക് നോവുന്നത്. പ്രേമം പൂത്തെളിഞ്ഞോണ്ടായിരിക്കുമല്ലേ ഇങ്ങനെ വേദനിക്കാൻ? രേവതി പുച്ഛത്തോടെ മൊഴിഞ്ഞു. അത് കേട്ടതും തുമ്പി ലേസ് കഴിച്ച പാക്കറ്റ് മാറ്റിവെച്ച് കയ്യിലുള്ള പൊടി രണ്ട് കൈപ്പത്തി കൊണ്ട് കൂട്ടിമുട്ടിച്ച് കളഞ്ഞു. ഡ്രസ്സിന്റെ സ്ലീവ് ഒന്ന് ഉയർത്തി രേവതിയുടെ മുമ്പിൽ നിന്നു. മോളെ രേവതിയെ, നീ എന്താടി വെച്ച നന്നാവാത്തത്? ഇവനും ഞാനും അങ്ങനെ ബന്ധം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. നീ കണ്ടിട്ടില്ലേ കീർത്തിയെ, ഇവർ രണ്ടുപേരും കടുത്ത പ്രേമത്തിലാ, ട്രൂ ലവ്. അതും തുടങ്ങിയിട്ട് അഞ്ചു വർഷമാകാൻ പോണു. പിന്നെ ആക്ച്വലി ഞാൻ ഇവനേക്കാൾ രണ്ടു വയസ്സ് വലുതാണ്. അപ്പൊ പിന്നെ എങ്ങനെയാടി ഞങ്ങൾ പ്രേമിപ്പിക്കുന്നേ? നിങ്ങൾ വിചാരിക്കും ഞാനെങ്ങനെ ഇതിന് പുറത്തിടന്ന്. ദേ നോക്കൂ ആ ജനൽപ്പാളികൾ, അതിന്റെ കമ്പികൾ മുഴുവൻ ലൂസാ. ലൂസായത് എങ്ങനെയെന്തോ. പക്ഷെ ഞാനത് ആരോടും പറഞ്ഞില്ല. എന്തായാലും പറഞ്ഞത് ശരിയാക്കിയില്ലെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ മൂക്കിൽ രണ്ട് പഞ്ഞിയൊക്കെ വെച്ച് ഇരിക്കായിരുന്നു. പിന്നെ നിന്റെ അച്ഛനിലെ ഇവിടുത്തെ പി ടി എ ഹെഡ് കുറേ അധികം പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തില്ലേ ഈ ബിൽഡിംഗ് പണിയിപ്പിക്കാൻ. അപ്പൊ ശരി ആത്മാർത്ഥത കാണിക്കായിരുന്നു. ഡി നീ പോടി. പെട്ടെന്നാണ് ആരൊക്കെയോ ചേർന്ന് വാതിൽ മുട്ടിയത്. ആ ശബ്ദം കേട്ടതും രേവതിയുടെ ഡ്രസ്സിന്റെ കൈയൊരു സൈഡ് വലിച്ചു കീറി. എന്നിട്ട് മുടിയൊക്കെ പരതിയിട്ട് നെറ്റി അവിടെയുള്ള ഒരു ഡെസ്കിൽ ഒറ്റയിടി. അപ്പോഴേക്കും നെറ്റിയിൽ നിന്ന് ചോരൊഴുകാൻ തുടങ്ങി. ഇവളിത് എന്ത് ചെയ്യാണെന്ന രീതിയിൽ നോക്കിക്കാണുകയാണ് തുമ്പിയും വിവേകും അദ്വൈതും. വാതിൽ മുട്ടുന്ന ശബ്ദത്തിന്റെ അളവ് കൂടിയതും വിവേക് വാതിൽ തുറന്നു. മുന്നിൽ പ്രിൻസിപ്പൽ, മാനേജ്മെന്റ്, മറ്റ് അധ്യാപകരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. രേവതി കള്ളക്കണ്ണീരും കൊണ്ട് അവളുടെ കൂട്ടുകാരി കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. കുട്ടി എന്തിനാ കരയുന്നത്? What happened? Vice principal ചോദിച്ചു. സർ, ഈ തുമ്പിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അത് തടയാമെന്ന് അദ്വൈതിന്റെ വിവേക് പിടിച്ചു മാറ്റി വെച്ചു. വൈസ് പ്രിൻസിപ്പൽ അവർ രണ്ടുപേരെയും ദേഷ്യത്തിൽ ഉറ്റുനോക്കി. സർ, we can explain. ഇങ്ങനെയൊന്നുമല്ല, she's lying. Stop it, you three come to office. അത്രയും പറഞ്ഞ് വൈസ് പ്രിൻസിപ്പൽ അവിടുന്ന് പോയി. ടീച്ചേഴ്സ് അവിടെയുള്ള എല്ലാവർക്കും അറിയാം തുമ്പിയും വിവേകും ഒരിക്കലും ഇത് ചെയ്യില്ലെന്ന്. പക്ഷേ വൈസ് പ്രിൻസിപ്പൽ അവരുടെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ അവളെല്ലാം പ്രൊട്ടക്ട് ചെയ്യൂ. ഹർഷന്റെ മുഖത്തൊരു ദേഷ്യം കാണാം. അദ്വൈത് ഒന്നും മിണ്ടാ തലകുനിച്ച് പുറത്തേക്ക് പോയി. ഒപ്പം ഹർഷൻ അവൻ്റെ ഒപ്പം പോയി. ഓഫീസ്. ഇവരുടെ വഴക്ക് സെക്കൻഡ് ഇയർ ആയിട്ട് പോലും തീരാറായില്ലേ? ഏത് റാഗിങ് അല്ല, ഹാരാസ്മെന്റിലേക്ക് മാറിയില്ലേ? ഇനി ഈ പെണ്ണിനെ കോളേജിൽ നിർത്താൻ പാടില്ല. പ്രിൻസിപ്പൾ ഉടനെ ഇവൾക്ക് ഡിസ്മിസ് ലെറ്റർ കൊടുക്കണം. അറിയാലോ, പോലീസിന്റെ അടുത്ത് പോയി കുട്ടി അകത്ത് കിടക്കും റാഗിങ്ങിന്റെ പേരിൽ. അത് നിയമപരമായിട്ടുള്ള തെറ്റാണല്ലോ, വൈസ് പ്രിൻസിപ്പൾ പറഞ്ഞു. ഇവരുടെ ഭാഗം ഒന്ന് കേൾക്കാൻ നമ്മൾ മനസ്സ് കാണിച്ചേ പറ്റൂ. എന്ത് മനസ്സ് കാണിക്കാൻ? ഉടനെ നടപടിയെടുക്കണം. ഇവർ നാലുപേരും എപ്പോഴും അടിപിടി തന്നെയല്ലേ? ഇവരെല്ലാം വേറെ സാക്ഷികളൊന്നും ഇല്ലല്ലോ. ഉണ്ട്, ഞാനും ഹർഷ സാറും കണ്ടതാ ഈ കുട്ടി ആ മുറിയുടെ അകത്തേക്ക് കയറി പോകുന്നു, രേവതിയുടെ കൂട്ടുകാരി പറഞ്ഞു. സാറൊരു മറുപടി അറിഞ്ഞില്ല, വൈസ് പ്രിൻസിപ്പൾ ചോദിച്ചു. ഞാനും കണ്ടതാ ഈ കുട്ടി മുറിയുടെ അകത്തേക്ക് കയറി ഡോറടക്കുന്നത്, ഹർഷനും പറഞ്ഞു.
അപ്പൊ സാറ് അവരുടെ ഭാഗത്താണോ? പ്രിൻസിപ്പൽ ചോദിച്ചു. അത്രയും നേരം ഒന്നും മിണ്ടാ തലകുനിച്ചിരുന്ന തുമ്പിയുടെ മുഖം ഈ ചോദ്യം കേട്ടത് അവൾ തലയുയർത്തി താന്തോന്നിയെ നോക്കി. ഞാൻ അദ്വൈതിന്റെ പക്ഷത്താ. അവനൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല, തെറ്റിന് കൂട്ടു നിൽക്കില്ല. എനിക്ക് അവനെ പേഴ്സണലി അറിയാം. അപ്പോ അവള് ചെയ്യുന്നതാണ് സാർ പറഞ്ഞിട്ട് പോകുന്നത്? വിവേക് ചോദിച്ചു. ആയിരിക്കാം, എനിക്കറിയില്ല. അത്രയും കേട്ടതും തുമ്പിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അത് പുറത്തേക്ക് വരാതെ അവളത് പിടിച്ചിർത്തിക്കൊണ്ട് ലച്ചുകുട്ടിയുടെ നേരെ മുഖമുയർത്തി സംസാരിക്കാൻ തുടങ്ങി. ഇത് ഞാൻ തന്നെ ചെയ്ത്, വിവേകിന് ഇതിലൊരു പങ്കുമില്ല, എന്നെ ഡിസ്മിസ് ചെയ്തോളൂ. തുമ്പി. വിവേക്, എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല. വിവേകിനറിയാമായിരുന്നു അവളെടുക്കുന്ന ഓരോ തീരുമാനം ആരെക്കൊണ്ട് മാറ്റാൻ സാധിക്കില്ലെന്ന്. തുമ്പിയുടെ കയ്യിൽ ഡിസ്മിസ് ലെറ്റർ കൊടുക്കാൻ നേരം ലച്ചുകുട്ടിയുടെ കൈ അറിയാതെ തന്നെ വിറച്ചുപോയി. അവൾ പതിയെ ആശ്വസിപ്പിക്കുന്ന പോലെ അവളുടെ കയ്യിൽ പതിയെ തലോടി. എന്നിട്ട് ലെറ്ററുമായി പുറത്തേക്കിറങ്ങി. അവൾ എല്ലാ സാറന്മാരെയും പോയി കണ്ടു. എല്ലാവർക്കും വിഷമായിരുന്നു തുമ്പി പോകുന്നില്ല. പക്ഷെ അവൾ തന്നെ കുറ്റം സമ്മതിച്ചുകൊണ്ട് അവരൊന്നും എതിർത്ത് പറയാൻ നിന്നില്ല. അതൊരു പ്രൈവറ്റ് കോളേജ് ആയതിനാൽ അധികാരം കൂടുതൽ മാനേജ്മെന്റിന് തന്നെയാണ്. അതുകൊണ്ട് ലച്ചുകുട്ടിക്ക് പോലും ഒന്നും പറയാൻ പറ്റില്ലായിരുന്നു. എല്ലാവരെയും കണ്ട ശേഷം അവൾ ഹർഷന്റെ അടുത്തേക്ക് പോയി. സർ, എല്ലാ സഹായത്തിനും നന്ദിയുണ്ട്, ഞാനിവിടുന്ന് പോവാ. ഒരു വിതുമ്പലോടെയാണ് അവളത് പറഞ്ഞത്. ഇത്രയും ദുഷ്ട ഹൃദയമാണ് നിന്റെയെന്ന് ഞാൻ അറിഞ്ഞില്ല. അതെ, ഇതിലധികം ദുഷ്ടാണ് എൻ്റെ മനസ്സ്. എന്നെ ആരും ഇഷ്ടപ്പെടാൻ ഞാൻ പറഞ്ഞിട്ടില്ല. തുമ്പി കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണത് പറഞ്ഞത്. എൻ്റെ തെറ്റായി പോയി. ഇങ്ങനെ ഒരെണ്ണത്തിനാണല്ലോ ഞാൻ കണ്ടെത്തിയത്. എങ്കിലും ഉപേക്ഷിക്ക്. ഈ കല്യാണം തന്നെ വേണമെന്നാ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എങ്കിലത്ര കഷ്ടപ്പാടൊന്നും വേണ്ട. ഈ കല്യാണത്തിന് താൻ പിന്മാറിയാ ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞോളാം. അത്രയും പറഞ്ഞ് തുമ്പി അവിടെ നടന്നകന്നു. ഓരോ റിലേഷൻഷിപ്പിലും ഏറ്റവും അത്യാവശ്യം വേണ്ട സ്നേഹമല്ല, പരസ്പര വിശ്വാസം. അത് തനിക്ക് എന്നോട് ഇല്ലതാ തോന്നി. അതിൽ നല്ല നമ്മൾ പിരിയുന്ന തന്നെയാണ്. അവളുടെ കണ്ണീർ തുടച്ചമർത്തി അവൾ കോളേജ് ക്യാമ്പസിൽ നിന്ന് നടന്നകന്നു. ഇപ്പോഴെങ്കിലും നീ ഇത് ചെയ്തില്ലെന്ന് പറയുന്ന ഞാൻ കരുതി. അവിടെ നിന്ന് നിന്നെ തോൽപ്പിച്ചില്ല പെണ്ണേ. അവൾ പോകുന്ന നോക്കി അവനങ്ങനെ നിന്നു. അവരുടെ സംഭാഷണങ്ങളെല്ലാം കേട്ട് അദ്വൈത ദേഷ്യത്തോടെ രേവതിയുടെ അടുത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.